നമസ്കാരം, Liwet Collections പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ടോപ്പ് വിത്ത് ബോട്ടം ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് വളരെയധികം കംഫർട്ടായിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഓക്കെ, ഇതിനകത്ത് നമ്മുടെ ചെസ്റ്റ് സൈസിലൊക്കെ വർക്ക്, അതായത് യോക്ക് പാർട്ടിലും വർക്ക് വരുന്നുണ്ട്, നെക്കിന്റെ പോർഷനിലും വർക്ക് വരുന്നുണ്ട്. Medium to double X L സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഒരു ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. അതുപോലെ തന്നെ ഇതിന്റെ യോക്കിൽ വന്നേക്കുന്ന വർക്കും നമ്മുടെ നെക്കിൽ വന്നേക്കുന്ന വർക്കും ഒരേ രീതിയിൽ, അതായത് ഷുഗർ ബീഡും ഉണ്ട്, ഇതിനകത്ത് സെറി ത്രെഡ് ആഡ് ആവുന്നുണ്ട്, ഒരു ടൈ ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ സെയിം തന്നെ സെറി ത്രെഡ് നമുക്ക് സ്ലീവിന്റെ എൻഡിൽ വരുന്നുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ സെവൻ സീറോ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ബോട്ടം നോർമൽ ബോട്ടം തന്നെയാണ്, സെയിം പ്രിന്റിൽ തന്നെ വരുന്ന നോർമൽ ബോട്ടം ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു ബോട്ടത്തിൽ നമുക്ക് ടൈ ഇതിനകത്ത് അറ്റാച്ച് ആവുന്നുണ്ട്. ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. അതുപോലെ തന്നെ യോക്ക് പാർട്ടിൽ മിറർ വർക്കും വരുന്നുണ്ട്. ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ eight two eight one four zero seven five eight one എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, armpit to armpit chest size, shoulder to shoulder shoulder സൈസും കൂടെ മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഈസ്റ്റർ, വിഷു, റംസാൻ പ്രമാണിച്ച് നമുക്ക് ധാരാളം കളക്ഷൻസ് ആഡ് ആയിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. ഓക്കെ, ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ നമ്മൾ വീഡിയോസ് ഇടുന്നതാണ്. ഫുൾ സെറ്റിന്റെ കളക്ഷൻ മാത്രമല്ല, നമുക്ക് നമ്മുടെ നോർമൽ കാഷ്വൽ ടോപ്സ് ഉണ്ട്, കുർത്തീസ് ഉണ്ട്, jeans top, okay jeans tops ഉണ്ട്. അതുപോലെ സാരീസ്, നമുക്ക് സൽവാർ മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. Liwet Collections പുതിയ ബ്രാഞ്ച് നമ്മൾ ആലപ്പി ജില്ലയിൽ ഹരിപ്പാട് നങ്ങിയാറുകുളങ്ങര ജംഗ്ഷൻ, നമ്മൾ മാവേലിക്കരയിലോട്ട് പോകുന്ന റൂട്ടിൽ നമ്മൾ റൈറ്റ് സൈഡിലായിട്ടാണ്, അതായത് ജംഗ്ഷനിൽ തന്നെ റൈറ്റ് സൈഡിലായിട്ടാണ് Liwet Collections പുതിയ ബ്രാഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. ഓൺലൈൻ കസ്റ്റമേഴ്സിന് നമുക്ക് Facebook page, Instagram page, YouTube ചാനലെല്ലാം available ആക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.